നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭയ്ക്ക് പിന്നാലെ rajyasabha യിലും waqf ഭേദഗതി ബിൽ പാസായി. നൂറ്റി ഇരുപത്തെട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചു, തൊണ്ണൂറ്റി അഞ്ച് പേർ എതിർത്തു. പ്രതിപക്ഷ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളി. പന്ത്രണ്ട് മണിക്കൂറിലേറെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഇന്ന് പുലർച്ചെ ഒന്ന് പത്തോടെയാണ് rajyasabha യിൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. parliment ഇന്റെ ഇരു സഭകളിലും അംഗീകാരം ലഭിച്ചതോടെ ബില്ല് നിയമമാകാൻ രാഷ്ട്രപതിയുടെ അംഗീകാരം മാത്രമാണ് ശേഷിക്കുന്നത്. എൻ ഡി എയിലും ഇന്ത്യ സഖ്യത്തിലും ഇല്ലാത്ത കക്ഷികളുടെ നിലപാട് സംബന്ധിച്ചായിരുന്നു rajyasabha യിൽ ആകാംക്ഷ ഉയർന്നിരുന്നത്. എന്നാൽ അപ്രതീക്ഷ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. രാജ്യത്തെ ശക്തമാക്കുന്നതിനാണ് ബില്ലെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പറഞ്ഞു. ബിൽ rajyasabha യും പാസാക്കിയതോടെ മുനമ്പത്ത് നാട്ടുകാർ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും സമരക്കാർ ജയ് വിളിച്ചു, പടക്കം പൊട്ടിക്കുകയും ചെയ്തു. ബിൽ പാസായെങ്കിലും റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടുന്നതുവരെ സമരം തുടരാനാണ് ഇവരുടെ തീരുമാനം. waqf ബില്ലുമായി ബന്ധപ്പെട്ട് rajyasabha യിൽ നടന്ന ചർച്ച നാട്ടുകാർ സമരപ്പന്തലിലെ ടെലിവിഷനിൽ ലൈവായി കണ്ടിരുന്നു. ബിൽ പാസായതിനു പിന്നാലെ പുലർച്ചെ മൂന്ന് മണിയോടെ ആഹ്ലാദ പ്രകടനം നടത്തി. ഭരണ പ്രതിപക്ഷ വാക്പോരിനും ബഹളത്തിനുമിടയിലാണ് കേന്ദ്രം rajyasabha യിലും waqf ഭേദഗതി ബിൽ പാസാക്കിയത്. ഇതിനിടയിൽ ശ്രദ്ധ നേടിയ ഒന്നാണ് waqf ഭേദഗതി ബില്ലിന്മേൽ rajyasabha യിൽ നടന്ന ചർച്ചയിൽ ജോൺ ബ്രിട്ടാസ് എം പിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തമ്മിൽ നടന്ന രൂക്ഷമായ വാക്പോര്. വഖഫിനെ പറ്റി കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന് എ ബി സി ഡി അറിയില്ലെന്ന് പറഞ്ഞ് രൂക്ഷ വിമർശനത്തോടെയാണ് ബ്രിട്ടാസ് തുടങ്ങിയത്. പിന്നാലെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ വിമർശനങ്ങൾ ഉയർത്തി. എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന കഥാപാത്രത്തെ ബി ജെ പി ബെഞ്ചുകളിൽ കാണാം. ഈ മുന്നയെ മലയാളി തിരിച്ചറിയും, കേരളം തിരിച്ചറിയും. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷയത്തെ നിങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ടും പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ വൈകാതെ തിരുത്തും. കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറോളം ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ ഇരുന്നൂറിലേറെ പള്ളികൾ ഇവർ കത്തിച്ചു. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ ആ കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുമുള്ള കഴിവ് മലയാളിക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുക. എം പി ബ്രിട്ടാസ് പറഞ്ഞതിലെ ചില വാചകങ്ങളാണിത്. പിന്നെ കണ്ടത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കമ്മീഷണർ മോഡൽ പരകായ പ്രവേശം തന്നെയാണ്.
Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove seventeen portions from that film.
Empuraan സിനിമയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി മറുപടി തുടങ്ങിയത്. എമ്പുരാനു വേണ്ടി ശബ്ദമുയർത്തുന്ന ബ്രിട്ടാസിനോ കേരള മുഖ്യമന്ത്രിക്കോ ടി പി അൻപത്തൊന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമകളുടെ റിലീസ് അനുവദിക്കാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. എന്നിട്ട് വേണം അവർ എമ്പുരാനു വേണ്ടി ശബ്ദമുയർത്താനെന്നും ബ്രിട്ടാസിനുള്ള മറുപടിയായി അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ ചിത്രത്തിലെ ഭാഗങ്ങൾ ഒഴിവാക്കാനോ ചിത്രം റീസെൻസർ ചെയ്യാനോ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കുമേൽ യാതൊരു സമ്മർദ്ദവും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ ജനങ്ങൾ അറിയാൻ വേണ്ടിയാണ് താൻ ഇത് പറയുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡിൽ നിന്ന് തന്റെ പേര് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളെ ആദ്യം ബന്ധപ്പെട്ടതും താനാണ്. ഇതാണ് സത്യം. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങാനും തയ്യാറാണ്. ചിത്രത്തിലെ പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യാനുള്ള തീരുമാനം സംവിധായകന്റെ സമ്മതത്തോടു കൂടി നിർമ്മാതാക്കളുടെയും ചിത്രത്തിലെ പ്രധാന നടന്റേതുമായിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ നാട്ടിൽ നടക്കുന്നത് രാഷ്ട്രീയ സർക്കസ് ആണെന്നും അതുവഴി തന്റെ രാഷ്ട്രീയ പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുനമ്പം വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്,
നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കുമെന്നും ബ്രിട്ടാസിനോടായി അദ്ദേഹം പറഞ്ഞു. ഈ രാഷ്ട്രീയ പാർട്ടി എണ്ണൂറോളം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയിട്ടുള്ളത്. അവരുടേത് കൊലപാതക രാഷ്ട്രീയമാണ്. മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെ ചതിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. waqf നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ മുക്കുകയല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. News desk Janmabhumi.